ഊ എന്ന അക്ഷരം ഉലകത്തിന്റെ ഉത്തമമായ അക്ഷരം. ഊ ഉള്ളത് കൊണ്ടാണ് ഉലകവും ഉരുണ്ടിരിക്കുന്നത്. ഊരിനെ ഉജ്ജ്വലമാക്കാൻ ഉജാല തേച്ച ഉടുപ്പിട്ട് ഊർജത്തിന് ഊന്നൽ കൊടുത്ത് ഉരുട്ടി മാറ്റിയത് ഊവിലാണ്. ഊർജത്തിന്റെ ഉടായിപ്പിൽ ഉന്നത സ്ഥാനത്ത് ഉത്തരം പറഞ്ഞ ഉമ്മൻചാണ്ടിയും ഊരാ കുടുക്കിൽപ്പെട്ടുഴലുന്ന ഉദ്യോഗസ്ഥരും ഊവിലാണുള്ളത്. ഊ ഉരുട്ടി എഴുതിയാൽ ഉഗ്രനായിരിക്കും, ഉത്തമമായിരിക്കും. ഊ ഉത്തരേന്ത്യയിൽ നിന്നോ ഉഗാണ്ടയിൽ നിന്നോ ഉത്ഭവിച്ചതല്ല. ഉണ്ണികൾ സ്കൂളിൽ ഉറിയും ഉലക്കയും ഉരലും ഊഞ്ഞാലും ഉരുവിട്ട് ഊട്ടി ഉറപ്പിച്ചെടുത്തതാണ് ഈ ഊ. ഉയർച്ചയാണ് ഉയർത്തിവിട്ടത്, ഉപഗ്രഹമാണ് ഉദ്ദേശിച്ചത്, ഉന്നതികളാണ്. ഉണ്ട കാണാതെ ഉരുണ്ട് കളിച്ച ഉന്നതന്മാരും ഉണ്ടയെക്കുറിച്ച് ഉന്നതല അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്ന് ഉസ്താദുമാർ ഉന്നയിച്ചത് മൂവിലാണ്. ഊ കൊണ്ട് ഉടായിപ്പുണ്ടാക്കിയാൽ ഉണ്ട തിന്നണമെന്നുണ്ട് ഉന്നതന്മാർ. ഉണ്ട ഉരുട്ടാതെ ഊരിപ്പോകാറുമുണ്ട്. ഉള്ളതെല്ലാം ഊവിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉദയവും ഉച്ചയും ഉഷസന്ധ്യയും ഉപ്പയും ഉമ്മയും ഉറ്റവരും ഉടയവരും ഉത്സാഹവും ഉന്മേഷവും ഉന്മാദവും ഉത്കണ്ഠയും ഉത്തരങ്ങളും ഉദാഹരണങ്ങളും ഉന്നം വെച്ചതും ഊന്നൽ കൊടുത്തതും ഊഹിച്ചെടുത്തതും ഉണ്ടതും ഉടുത്തതും ഉറങ്ങിയതും ഊവിലാണ്. ഉറക്കം ഉഷാറാവണമെങ്കിൽ ഉച്ചയൂണ് കഴിഞ്ഞുറങ്ങണം. ഉടുതുണി ഉടുത്തെടുത്തുണ്ടാവണമെന്നില്ല ഉറക്കമുണർന്നു കഴിഞ്ഞാൽ. ഉയർച്ചയുടെ ഉയരങ്ങളിലേക്ക് ഉയർന്ന PT ഉഷയും ഉയിരിനെ ഉന്മാദത്തിലേക്ക് ഊളിയിട്ടിറക്കിയ ഉഷാ ഉതുപ്പും ഉൾക്കരുത്തുൾക്കൊണ്ട് ഉദാത്തമാക്കിയത് ഉറൂബ് ഉമ്മാച്ചുവിനെയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഉത്തരക്കടലാസ് ഊരിക്കൊടുത്തത് ഉദ്യോഗസ്ഥരാണ്. ഉത്രാട പാച്ചിലും ഉത്രട്ടാതി വള്ളംകളിയും ഉയിരിനെ ഊഷ്മളത ഉണർത്തുന്ന ഉത്സവങ്ങളാണ്.
Yes.
Thank you.
പൊളിച്ചു ചേട്ടാ, പറയാൻ ഇത്രയും സാധനം ഓർത്ത് വെക്കണ്ടേ ഈശ്വര.
സിദ്ധാർത്ഥ, ഇത് ഭയങ്കരമായിട്ടുള്ള കഴിവാണ് കേട്ടോ. കാരണം ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പടപട പടപടയെന്ന് പറഞ്ഞിട്ട് ഫ്ലോയിൽ പോകാന്ന് പറയുന്നത്, പഠിച്ചിരിക്കുന്ന പാട്ട് പാടാനായിട്ട് കൃത്യമായിട്ടുള്ള ഫ്ലോയിൽ പോവില്ല ആൾക്കാർ.
പോണം. അതെ.
അപ്പോഴാണ് ഈ വാക്കുകൾ കൊണ്ട് അമ്മാനം ആടുക എന്ന് പറയുന്നതിൻ്റെ അപാരമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ് അതിന്.
Thank you.